ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചക്കയടയാണ്. അതിനെ കുമ്പിളപ്പെന്നും പറയും. അതിന് നമുക്ക് വേണ്ടത് പഴുത്ത ചക്കയാണ്. നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അടിച്ചെടുത്തതാണിത്. ഇനി നമുക്ക് ഇതിനാവശ്യം, ഞാൻ രണ്ടാണി ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. രണ്ടാണി ശർക്കര അലിയിച്ചെടുക്കുക. അരിച്ചതിന് ശേഷം നമുക്കത് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ട് ചൂടോട് കൂടി തന്നെ അരിപ്പൊടിയിലേക്കിട്ട് നമുക്ക് വാട്ടിയെടുക്കാം. പിന്നീട് വാട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് തേ തേങ്ങയും ഏലക്കാപ്പൊടിയും പിന്നെ നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ആ ചക്കയും ഇട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നീട് ഒരു ഇല എടുക്കുക. വാഴയില എടുത്തിട്ട് ഇങ്ങനെ കുമ്പിൾ രൂപത്തിലാക്കുക. ഈളുണ്ടെങ്കിൽ അവിടെ അങ്ങനെ കുത്താൻ ഈളെടുക്കുക. പക്ഷെ ഞാൻ ഈളല്ല എടുത്തത്. ഈ വാഴൻ്റെ ഈ ഇതെടുത്തിട്ട് സൈഡിലിങ്ങനെ കുത്തി കൊടുത്തുകയാണ്. ഈ കുമ്പിൾ ഈ ഇത് വാഴയില വേണമെന്നില്ല, നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ ഇതിങ്ങനെ ആക്കിയിട്ടും ചുട്ടെടുക്കാൻ പറ്റും. ഇട്ടിട്ട് ഞാനിത് കുറേശ്ശെ മാവെടുത്തിട്ട് ആ വാഴക്കുമ്പിളിലേക്ക് ഇട്ട് കൊടുത്ത് വാഴക്കുമ്പിളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് മടക്കി അങ്ങനെ അങ്ങനെ ഞാൻ എല്ലാ മാവിലും ഇങ്ങനെ ആക്കിയെടുത്ത് വാഴയിലയിലിട്ടിട്ട്, വാഴയില വേണമെന്നൊന്നുമില്ലേ. ഇനി നമുക്ക് ഒരു ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ട് ഞാൻ ആവിയിൽ വേവിച്ചെടുക്കാൻ പോവാണത്. ഒരു പത്ത് മിനിറ്റ് വേവിച്ചതിന് ശേഷം പിന്നെ ഞാൻ തുറന്ന് ഇതാ ഇങ്ങനെ ഉണ്ട്. അപ്പം കണ്ടപ്പം ഇങ്ങനെ ഉണ്ട്, നല്ല സ്വാദുണ്ട്, നല്ല സോഫ്റ്റാണ്. അപ്പം നമ്മളിവിടുത്തെ ചക്കയട റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.